ഗായകൻ സന്നിധാനന്ദനെതിരെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപ പരാമർശം. സന്നിധാനന്ദന്റേത് വൃത്തികെട്ട കോമാളി വേഷമാണെന്നും അറപ്പുളവാക്കുന്നതാണെന്നുമാണ് അധിക്ഷേപം. ഉഷാകുമാരി എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നാണ് സന്നിധാനന്ദന്റെ കുടുംബ ചിത്രമടക്കം പങ്കുവച്ച് അധിക്ഷേപം നടത്തിയിരിക്കുന്നത്. മുടി നീട്ടി വളർത്തിയതിന് ഗായകൻ വിധു പ്രതാപിനെതിരെയും അധിക്ഷേപം നടത്തിയിട്ടുണ്ട്. ആൺകുട്ടികളെ ആണായിട്ടും പെൺകുട്ടികളെ പെൺകുട്ടികളായിട്ടും തന്നെ വളർത്തണമെന്നും വിധു പ്രതാപിനെ പോലെയും സന്നിധാനന്ദനെ പോലെയും മുടി നീട്ടി കോമാളിയായി ജീവിച്ചു തീർക്കാനുള്ളതല്ല ജീവിതമെന്നുമാണ് ഉഷാകുമാരി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. കലാകാരന്മാരെ തനിക്ക് ഇഷ്ടമാണ്, പക്ഷേ ഇതുപോലെ വൃത്തികെട്ട കോമാളി വേഷം ഇഷ്ടമല്ല. സത്യത്തിൽ പെട്ടെന്ന് കണ്ടാൽ ആരും പേടിച്ചു പോകുമെന്നും അറപ്പുളവാക്കുന്നുവെന്നുമാണ് ഉഷാകുമാരിയുടെ പോസ്റ്റ്. അതേസമയം സോഷ്യൽ മീഡിയയിലെ അധിക്ഷേപ പരാമർശം വേദനിപ്പിച്ചെന്ന ഗായകൻ Sannidhanandan പറയുന്നുണ്ട്. താൻ ചെറുപ്പം മുതൽ ഇതെല്ലാം കേട്ട് വരുന്നതിനാൽ ചിലപ്പോൾ താൻ സഹിക്കുമായിരിക്കും, പക്ഷേ ഇത്തരം കാര്യങ്ങൾ പറയുന്നവരുടേത് എത്ര അഴുക്കുള്ള മനസ്സായിരിക്കുമെന്നും നിലവിൽ ഈ പരാമർശത്തിനെതിരെ പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും, പക്ഷെ തനിക്കെതിരെ വീണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ സുഹൃത്തുക്കളോ മറ്റ് അടുപ്പമുള്ളവരോ പറയുകയാണെങ്കിൽ താൻ തീർച്ചയായും പരാതി നൽകുമെന്നുമാണ് Sannidhanandan പറയുന്നത്. സത്യഭാമമാർ സമൂഹത്തിൽ ഇനിയും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതാണ് ഈ അനുഭവമെന്നും Sannidhanandan പ്രതികരിച്ചു. തനിക്ക് വ്യക്തിപരമായി വിഷമമില്ല, പക്ഷെ തന്റെ ഒപ്പം തന്റെ ഭാര്യ കൂടി നിൽക്കുന്ന ചിത്രങ്ങളാണ് അവർ പങ്കുവച്ചത്. അത് വളരെയധികം സങ്കടമുണ്ടാക്കി. ഭാര്യയ്ക്കാണ് ഈ പോസ്റ്റ് ആരോ അയച്ചു കൊടുത്തത്. കൂടുതൽ ആളുകൾ കാണാൻ വേണ്ടിയാണ് താനത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇങ്ങനെ പറയുന്നവർ പ്രബുദ്ധതയില്ലായ്മയാണ് കാണിക്കുന്നത്. കേൾക്കുന്നവർ അതെങ്ങനെ എടുക്കും? മാനസിക വിഷമമുണ്ടായി ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായാൽ എന്തു ചെയ്യുമെന്നും Sannidhanandan ചോദിക്കുന്നു. താൻ ഒരുപാട് മാറ്റി നിർത്തലുകളും പരിഹാസവും ഒക്കെ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്കിതൊക്കെ സഹിക്കാൻ കഴിയും. പക്ഷെ മറ്റുള്ളവർ അങ്ങനെ ആയിരിക്കില്ല എന്നും ഗായകൻ പറയുന്നു. പോസ്റ്റ് പങ്കുവച്ച ഉഷാകുമാരിയെ വ്യക്തിപരമായി അറിയില്ല എന്നും Sannidhanandan പറയുന്നുണ്ട്. മാത്രമല്ല, താടിയും മുടിയുമൊക്കെ നീട്ടി വളർത്തുന്നത് ഒരാളുടെ വ്യക്തിപരമായ അവകാശവും അധികാരവുമാണ്. അത് ദയവായി അനുവദിച്ചു കൊടുക്കുകയെന്നും Sannidhanandan അഭ്യർത്ഥിക്കുന്നു. അതിനെ അധിക്ഷേപിക്കേണ്ട കാര്യമില്ല എന്നും Sannidhanandan കൂട്ടിച്ചേർക്കുന്നുണ്ട്. സന്നിധാനന്ദനെയും വിധുപ്രതാപിനെയും മാത്രമല്ല, ഒരു പ്രമുഖ ടെലിവിഷൻ റിയാലിറ്റി ഷോയിൽ, അതായത് കുട്ടികളുടെ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന ഒരു ഗായകനെയും ഇത്തരത്തിൽ ഇവർ അധിക്ഷേപിച്ചിട്ടുണ്ട്. മനഃപൂർവ്വം കരുതിക്കൂട്ടി ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളാണ് ഇവർ പങ്കുവച്ചിട്ടുള്ളത്. Sannidhanandan പിന്തുണ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം എത്തുന്നത്. ഇത്തരത്തിൽ അധിക്ഷേപ പോസ്റ്റുകൾ പങ്കുവെക്കണമെങ്കിൽ അവരുടെ മാനസിക നില ശരിയല്ലായിരിക്കുമെന്നും സത്യഭാമയുടെ വല്യമ്മയായിരിക്കും ഇവരെന്നും കമന്റുകൾ വരുന്നുണ്ട്. അതേസമയം വിഷയം കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ ഉഷാകുമാരി പോസ്റ്റ് പിൻവലിക്കുകയും സന്നിധാനത്തിനെതിരെയുള്ള അധിക്ഷേപ പരാമർശത്തിൽ ക്ഷമ ചോദിക്കുകയും ചെയ്തു. ഇത്രയും വിഷമമാകുമെന്ന് കരുതിയില്ല എന്നും ഫേസ്ബുക്കിൽ ഉഷാകുമാരി കമന്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ മറ്റു ചിലരും സമാനമായ അനുഭവം ഉണ്ടായതായി സന്നിധാനത്തിന്റെ പോസ്റ്റിനടിയിൽ പറയുന്നുണ്ട്. അതേസമയം ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന സംഗീത റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ ഗായകനാണ് Sannidhanandan. ഒരുപാട് കഷ്ടതകൾ സഹിച്ചാണ് Sannidhanandan ഇന്നീ കാണുന്ന നിലയിലേക്ക് എത്തിയത്.
ജന്മന ഉണ്ടായിരുന്ന മുറിച്ചുണ്ട് തന്റെ ജീവിതത്തിൽ ഒരിക്കലും വില്ലനാകില്ല എന്നുറപ്പിച്ച ഒരു കലാകാരന്റെ പോരാട്ടം തന്നെയായിരുന്നു പിന്നീട് സന്നിധാനന്ദനിലൂടെ പ്രേക്ഷകർ കണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.